പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതി കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഞാൻ എന്തു പറഞ്ഞാലും അത് വിശ്വസിക്കാൻ തയ്യാറാകാതെയാണ് ഇപ്പോൾ മുന്നിലേക്ക് അശ്വിൻ പോകുന്നത്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവരും അറിയുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വളരെയധികം മോശമാകും എന്നും മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് അശ്വിനെ ചെന്ന് കാണുകയാണ് ശ്രുതി. അശ്വിനോട്, അശ്വിനെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ അശ്വിൻ വിചാരിക്കുന്നത് പോലെ നിന്നെ ഭയന്നിട്ടൊന്നുമല്ല, എനിക്ക് നിന്നെ ഭയക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ നിന്നോട് വ്യക്തമായി ഇപ്പോൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അഞ്ജലിയെയും അതുപോലെ തന്നെ വീട്ടിലുള്ള ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അവരെല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്, അത് നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. അതുകൊണ്ട് തന്നെ ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അശ്വിൻ, നീ എടുത്ത തീരുമാനം നല്ലതു തന്നെയാണ്, പക്ഷേ ഈ തീരുമാനത്തിൽ നിന്ന് മാറാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ തിരിച്ചടികൾ നിനക്ക് ലഭിക്കും എന്നുള്ള കാര്യം മറക്കണ്ട. ഇത് പറയുന്നത് അശ്വിനാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളെല്ലാം പുറത്തറിയാതെ വേണം ശ്രദ്ധിക്കാൻ. ഇപ്പോൾ വളരെയധികം സംശയവുമായി മനോരമയും കൂട്ടരും മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. മനോരമയെ നേരിടണമെങ്കിൽ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിംഗ് ആണ് നമുക്ക് വേണ്ടത്. മനോരമയുടെ സംശയങ്ങളെല്ലാം തൽക്കാലത്തേക്ക് മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം അത് അത്യാവശ്യം തന്നെയാണ്. ആ ഒരു നീക്കം നടന്നില്ല എങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകുന്നത് നമുക്ക് തന്നെ ആയിരിക്കും. ഇതോടെ അശ്വിൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ് ഞാൻ എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അശ്വിന്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എല്ലാവരുടെയും മുൻപിൽ വീണ്ടും കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തു തുടങ്ങുന്ന ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും വളരെയധികം അടുത്ത് ഇടപഴകുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും എല്ലാവരും ഇവർ തമ്മിൽ ഒന്നിക്കുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലിയുടെ മനസ്സിലെ സംശയം മാറുന്നു. മാത്രവുമല്ല, അമ്മൂമ്മയും ഈ കാര്യം വിശ്വസിച്ച് മുന്നിലേക്ക് പോയതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് എല്ലാവരും വിശ്വസിച്ചു തുടങ്ങി എന്ന ശ്രുതിയോട് പറഞ്ഞിരിക്കുകയാണ് അശ്വിൻ. ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതായി വരില്ല. കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ഇതുപോലെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പും നൽകുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് ശ്രുതി. പക്ഷേ ഇതേ സമയം ശ്യാമാകട്ടെ ഇതെല്ലാം ഒരു പ്ലാനിംഗ് ആണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ശ്രുതിയെ കൊണ്ട് തന്നെ സത്യങ്ങൾ എല്ലാവരുടെയും മുൻപിൽ കൺഫസ് ചെയ്യിപ്പിക്കണമെന്നും അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കും, കുഞ്ഞിൻ്റെ ചതി പുറത്തു വരികയും ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.